Hello friends, welcome back to our channel. ഉള്ളിയും തക്കാളിയും ഒന്നും വഴറ്റാതെ വളരെ എളുപ്പത്തിൽ കുക്കറിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കെൻ കറി ആട്ടാ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ചിക്കെൻ കറി തയ്യാറാക്കാൻ വേണ്ടി അര കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവനുസരിച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും പത്ത് ചെറിയുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. രണ്ട് ചെറിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മൂന്ന് കറുവപ്പട്ട രണ്ട് ഏലക്ക കൂടി ചേർത്ത ശേഷം കറിക്ക് ആവശ്യമായ മസാലപ്പൊടികളൊക്കെ ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാട്ടാ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത ശേഷം നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതാട്ടാ കൂടുതലും നല്ലത്. സവാളയും തക്കാളിയൊക്കെ വഴറ്റാതെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് നല്ല പോലെ കൈ വെച്ച് ഞെരടി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ അതാ എല്ലാം നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇപ്പോൾ അതാ ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം കുക്കറൊക്കെ ഒന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ മീഡിയത്തിൽ വെച്ചാട്ടാ വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ അതാ ഒരു വിസിലൊക്കെ വന്നതിന് ശേഷം കുക്കറിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിക്കിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ശേഷം ചെറുതായി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ സമയം ഉപ്പൊക്കെ ഒന്ന് നോക്കി ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ചിക്കെൻ കറി ഒന്ന് താളിച്ച് കൊടുക്കണം കേട്ടോ. അതിനായി ഒരു കടായി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആറ് ചെറിയുള്ളി അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ചെറുതായി വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെയൊക്കെ ഒന്ന് ഇത് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അതാ ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി താളിച്ചത് ചിക്കനിലോട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് കുക്കറൊന്ന് അടച്ച് വെക്കാം. എന്നാലേ ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഈ കറിയിലോട്ട് ഇറങ്ങി കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കെൻ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അധികം സമയം പാഴാക്കാതെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചിക്കെൻ കറി ആട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഈ ചിക്കെൻ കറി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.